കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് കണ്ണൻ്റെ നട തുറന്നു. ഭക്തജനങ്ങളെല്ലാവരും നാരായണനാമം ജപിച്ച് ആ കണ്ണൻ്റെ അനുഗ്രഹത്തിനായി ഓടി ഓടി ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് ശ്രീകോവിലിൻ്റെ സോപാനപ്പടിയിൽ മുന്നിലേക്ക് ഓടി ഓടി എത്തി സാഷ്ടാംഗം നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു, അനുഗ്രഹം തേർന്നു. ശ്രീലകത്ത് പൊന്നുണ്ണിക്കണ്ണനതാ പുഞ്ചിരിച്ച് നിൽക്കണം കേട്ടോ. തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്, രണ്ട് കയ്യിൻ്റെയും ഷോൾഡറും ഓരോ തിലകങ്ങൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു പച്ചപ്പട്ടും വെള്ളപ്പട്ടും കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞെടുത്തിരിക്കണം. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കാണുമ്പോൾ ഏതൊരു ഭക്തൻ്റെയും മനസ്സ് സന്തോഷത്തിൽ ആധിക്യത്താൽ ആ കണ്ണനെ ഓടിച്ചെന്ന് ഒന്നെടുത്ത് ഉമ്മ വയ്ക്കുവാനും എല്ലാം നമുക്ക് തോന്നും. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ ദിവ്യ കൈശോര വേഷരൂപം കണ്ട് ഭക്തന്മാരെല്ലാവരും മതിമറന്ന് നാമം ചൊല്ലി അത് ആ കണ്ണൻ്റെ അനുഗ്രഹത്തിനായി അടുത്തേക്ക് അടുത്തേക്ക് ഓടിച്ചെന്ന് സാഷ്ടാംഗം നമസ്കരിക്കണം. കണ്ണൻ അവരെല്ലാവരെയും അനുഗ്രഹിക്കണം. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ കുടിയിരുത്തി ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ച് പ്രാർത്ഥിക്കാം. കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അതുറപ്പാണ്. നാരായണ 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 ഉറക്കെ ഉറക്കെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ. ഒരു സങ്കോചവും കൂടണ്ട. കണ്ണൻ നമ്മളെ ഒപ്പം തന്നെ കൂട്ടിനുണ്ടാവും. കണ്ണൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. പരമമായ സത്യം അതൊന്ന് ഭഗവാൻ മാത്രമാണ്. ആ ഉറച്ച വിശ്വാസത്തോടു കൂടി ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ, പ്രാർത്ഥിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ആ കണ്ണൻ്റെ നാമങ്ങൾ നാമത്രയം എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. നമുക്ക് കുടുംബശ്രേയസ്സിന്, നമ്മുടെ സന്തതി പരമ്പരകൾക്ക് എല്ലാം നല്ലത് വരുത്തും. ആ നാമത്രയത്തിന് അത്രയധികം ശക്തിയുണ്ടെന്ന് പൂർവികർ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് പ്രകാരം നമുക്കും ആ നാമത്രയം എപ്പോഴും ചെല്ലാവുന്നതാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ.